കേന്ദ്രബജറ്റ് പഴയ കാര്യങ്ങളുടെ കോപ്പി പേസ്റ്റ് മാത്രമെന്ന് KN Balagopal. സാമ്പത്തിക രംഗത്തെ ഉത്തേജിപ്പിക്കുന്ന ഒരു പദ്ധതിയും ബജറ്റിലില്ലെന്നും മന്ത്രി പറഞ്ഞു. എസ് ഷീജ വിവരങ്ങൾ നൽകാൻ ചേരുകയാണ്. ഷീജ, പൊതുവിൽ നിരാശാജനകമെന്ന് വിലയിരുത്തപ്പെടുന്ന ബജറ്റിനെ കേരളം എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായും അസിത, ഏതായാലും കേരളത്തിനും തീർത്തും നിരാശാജനകമാണ് കേന്ദ്ര ബജറ്റ് എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന ധനമന്ത്രി KN Balagopal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം സംസ്ഥാനവും സംസ്ഥാനത്തിൻ്റെതായിട്ടുള്ള നിരവധി ആവശ്യങ്ങൾ കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു. പക്ഷേ അതിൽ ഒന്നിനു പോലും അനുകൂലമായിട്ടുള്ള ഒരു സമീപനം കേന്ദ്ര ബജറ്റിൽ ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ ഒരു നീക്കിയിരിപ്പ് ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞതനുസരിച്ച് 30,000 കോടി രൂപ വരെ കിട്ടിയ സംസ്ഥാനങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത് എന്നുള്ളതാണ്. സംസ്ഥാനമാകട്ടെ സമർപ്പിച്ച പദ്ധതികളിൽ ഒന്നിനു പോലും പണം ലഭിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നീക്കിയിരിപ്പ് അതും ബജറ്റിൽ കാണുന്നില്ല. അതോടൊപ്പം തന്നെ ഇന്ത്യയിലാകെ സാമ്പത്തിക രംഗത്ത് ഒരു മരവിപ്പുണ്ട്. അതിന്റെ ഭാഗമായിട്ടുള്ള മരവിപ്പ് അത് സംസ്ഥാനത്തുമുണ്ട്. അതിനെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള പാക്കേജുകൾ, മാന്യവിരുദ്ധ പാക്കേജ് പോലെ അത്തരത്തിൽ ഒന്നും തന്നെ ഈ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. പഴയ കാര്യങ്ങളുടെ കോപ്പി പേസ്റ്റ് മാത്രമായി ഈ ഒരു ബജറ്റ് മാറുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ചെലവ്, അത് 48 ലക്ഷമാണ് ചെലവെങ്കിൽ അതിന്റെ 25% പലിശ ഇനത്തിൽ പോകുന്നു എന്നുള്ളതാണ് പ്രത്യേകത. കടത്തിന്റെ കാര്യം സൂചിപ്പിക്കുമ്പോൾ 5% കടം എടുക്കുന്നവരാണ് കേന്ദ്രം. അവരാണ് സംസ്ഥാനത്തോട് 3% പോലും കടം എടുക്കരുത് എന്ന് ആവശ്യപ്പെടുന്നത്. കാർഷിക മേഖലയിൽ പുതിയ പദ്ധതി പ്രഖ്യാപിച്ചെങ്കിൽ പോലും അതിനുള്ള നീക്കിയിരിപ്പ് കഴിഞ്ഞ വർഷത്തേതിൽ നിന്നും കുറവാണ് എന്നുള്ള കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു. അതിനൊപ്പം തന്നെ നിലവിൽ ജനങ്ങൾക്കും സാമ്പത്തിക മേഖലയ്ക്കും ഗുണമാകുന്ന ഒന്നും തന്നെ ബജറ്റിലില്ല. ഇത് നിലവിൽ രാജ്യത്തെ ഒരു സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് വ്യക്തമാക്കുന്നതാണ് സാമ്പത്തിക റിപ്പോർട്ട് എന്ന് പറയുന്നത്. ആ റിപ്പോർട്ട് പോലും നിയമസഭയിൽ ക്ഷമിക്കണം, പാർലമെന്റിൽ വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രേഖകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി വിശദീകരിക്കുന്ന രേഖകൾ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രാദേശിക കേന്ദ്രത്തിന്റെ ഈ ഒരു സംസ്ഥാനത്തോടുള്ള അവഗണന അത് നേരത്തെയും ഉണ്ടായിരുന്നതാണ്. അതിൽ BJPയുടെ പ്രാദേശിക നേതാക്കൾ സ്വീകരിക്കുന്ന തരത്തിലുള്ള നിലപാട് അത് രാജ്യം ഭരിക്കുന്നവർ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള കാര്യം കൂടിയാണ് മന്ത്രി പറഞ്ഞത്. ഏതായാലും സംസ്ഥാനത്തിന് തീർത്തും നിരാശാജനകമായ ബജറ്റ് തന്നെയാണ് കേന്ദ്ര ബജറ്റ് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അസിത.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ഷീജ തിരുവനന്തപുരത്ത് നിന്നും.